നാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വീണ്ടും ഒരിക്കൽ കൂടി നിങ്ങളോടൊപ്പം ചെലവഴിക്കാൻ സാധിച്ചതിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് ഇന്നത്തെ വിഷയം സംസാരിക്കുന്നത് പാരമ്പര്യവാദികളും ഓർത്തഡോക്സിയും എന്ന വിഷയമാണ്. അപ്പൊ എന്നെ പോലെയുള്ള ആളുകളെ സാധാരണ ഇപ്പൊ പുതിയ ലേബൽ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന പാരമ്പര്യവാദികളും വളരെ ചെറിയ ആവശ്യങ്ങൾ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതായത് പുരാതനമായിട്ട് സഭയിൽ അനുവർത്തിച്ചു പോന്ന വിശ്വാസ പാരമ്പര്യങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നിവിടെ കാണുന്ന ആ സംഭവം അല്ല. അപ്പം അല്ലെങ്കിൽ ചില കാര്യങ്ങൾ മാറ്റങ്ങൾ വരുത്തണം എന്നുള്ള ആവശ്യമാണ് സാധാരണ ഞങ്ങൾ ഉന്നയിക്കുന്നത്. ഇപ്പം ഞങ്ങളുടെ ആവശ്യങ്ങൾ നോക്കിയാൽ അത് വലിയൊരു കോംപ്ലിക്കേറ്റഡ് കാര്യമല്ല. ഇപ്പം ഫോർ എക്സാമ്പിൾ, ഞാൻ പലപ്പോഴും ഇവിടെ വന്ന് നിങ്ങളോട് സംസാരിച്ചിട്ടുള്ള വിഷയമാണ് വിശുദ്ധ കുർബാനയിൽ പ്രത്യേകിച്ചും ഖണ്ണിപ്പിൻ്റെ ശുശ്രൂഷ കഴിയുമ്പോൾ കർത്തൃപ്രാർത്ഥന ചൊല്ലുമ്പോൾ അവിടെ ആഹാരമെന്നത് മാറ്റി അത് അപ്പം എന്ന് പറയണം എന്നുള്ളത്. ഇത് പറയുമ്പോൾ ഇവിടുത്തെ സ്ഥിരം ഒരു പദ്ധതിയാണ്. ബാക്കി പുരോഹിതർക്ക് കംപ്ലീറ്റ് അറിയാം, നമ്മളൊന്നും ചോദിക്കാൻ പാടില്ല, അവരെന്ത് ചൊല്ലുന്നു അതങ്ങ് അംഗീകരിച്ചോളും. അതിൻ്റെ തിയോളജി ഇരുന്ന് സംസാരിക്കാൻ അവർ തയ്യാറല്ല. ആ തെറ്റുകൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോവുകയാണ്. അതല്ലെങ്കിൽ ഞങ്ങളുടെ മേൽ കരുണ ചെയ്യണമേ, അല്ലെങ്കിൽ ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ എന്നുള്ളത് മാറ്റിയിട്ട് കരുണ ചെയ്യണമേ. ഇതിന് ഏറ്റവും വലിയ കാര്യം, സഭയിൽ ഈ കാര്യങ്ങൾ ഇംപ്ലിമെൻ്റ് ചെയ്യാനായിട്ട് ശ്രേഷ്ഠ ബാവായുടെ അനുമതിയോടുകൂടി പുസ്തകം കറക്റ്റ് ചെയ്ത് പെർഫെക്റ്റായിട്ട് ഇറക്കി എല്ലായിടത്തും ഉണ്ട്. ഇത് വർഷങ്ങളായിട്ട്, ഇതൊന്നും പുതിയതല്ല, വർഷങ്ങളായിട്ടുണ്ട്. അപ്പൊ ഇവരെന്നെങ്കിലും എവിടെയെങ്കിലും ആരെങ്കിലും പണ്ട് ചെയ്ത ഒരു ബുക്ക് എടുത്തുകൊണ്ട് വന്നിട്ട് പറയും ഇതിനകത്ത് അപ്പൊ ഇത് തെറ്റായിരുന്നു.
അതല്ലല്ലോ പറയുന്നത്. ഈ ശരിയായ കാര്യം സഭയുടെ അതാത് കാലത്ത് ഉള്ള പിതാക്കന്മാര് അത് കറക്റ്റ് ചെയ്ത് അപ്രൂവൽ ചെയ്ത് കൊടുക്കുമ്പോൾ അത് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള ബാധ്യതയാണ് ബാക്കിയുള്ളവർക്കുള്ളത്. ചിലരുടെ പ്രശ്നം, ഇത് ഞങ്ങളുടെ മെത്രാച്ചൻ ഞങ്ങളെ അറിയിച്ചില്ല, അപ്പൊ ഇനി ഞങ്ങൾ വിശ്വാസികൾ ഓരോരുത്തരും നിങ്ങളുടെ ഇടവക മെത്രാപ്പൊലിത്തായെ ബന്ധപ്പെട്ട് അദ്ദേഹം ഞങ്ങൾക്കിങ്ങനൊരു കൽപ്പന തരാവോ, അങ്ങനെ ആ കൽപ്പനയൊന്ന് വന്നാൽ ഞങ്ങളുടെ അച്ഛൻ വായിക്കാൻ സമ്മതിക്കും, ഇങ്ങനാണോ? അപ്പൊ നിങ്ങൾക്ക് എന്നാ പണി? നിങ്ങൾക്ക് നിങ്ങളുടെ ഇടവക മെത്രാപ്പൊലിത്തായോട് എന്തുകൊണ്ട് നിങ്ങൾക്ക് ഈ കാര്യം പറഞ്ഞുകൂടാ? അല്ലെ നിങ്ങളുടെ വൈദിക യോഗത്തിൽ നിങ്ങൾക്ക് കൂട്ടായ തീരുമാനമെടുത്തത് ഇംപ്ലിമെന്റ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് എന്തേ ഒരു ഇച്ഛാശക്തി ഇല്ലാത്തത്? ഇത് പലപ്പോഴായിട്ട് ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കേണ്ട കാര്യം എന്താണ്? അപ്പൊ നിങ്ങൾക്കിതിന് തീരുമാനം എടുക്കാനൊന്നും കഴിയത്തില്ല, സമയമില്ല. ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉടനെ നിങ്ങളുടെ എല്ലാം ഈഗോയേല് എന്നാ പറയുന്നത് കൊള്ളുകയും ചെയ്യും. ഇതൊരു ശരിയായ നടപടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ദയവ് ചെയ്ത് നിങ്ങൾ ഈ കാര്യത്തിൽ സീരിയസ് ആകണം. ഞങ്ങളെപ്പോലെയുള്ള സാധാരണ വിശ്വാസികൾക്ക് വന്ന് ആ കാര്യങ്ങൾ അനുഭവിച്ചിട്ട് പോകാനായിട്ട് വരുന്നതാണ്. അവിടെ ഒരു പ്രശ്നം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആ പ്രശ്നം പറഞ്ഞത് ഇത് ഇച്ചിരി ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഹോട്ടലിൽ നല്ല ഭക്ഷണമാണ്, പക്ഷെ പാത്രം കഴുകിയല്ല കൊടുക്കുന്നെങ്കിൽ അത് ബുദ്ധിമുട്ടാവും. നമ്മൾ അവരോട് പറയും ഭക്ഷണമൊക്കെ നല്ലതാണ്, പക്ഷെ ആ ഇല കുറച്ചുകൂടി ഒന്ന് ക്ലീൻ ആക്കി വെച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിരുന്നു. അപ്പൊ ഈ ചെയ്യാനുള്ള കാര്യങ്ങൾ അച്ഛന്മാർ ദയവ് ചെയ്ത്, അല്ലെങ്കിൽ നിങ്ങളുടെ മെത്രാച്ചന്മാർ, എനിക്ക് തോന്നുന്നില്ല ഒരു മെത്രാച്ചന്മാരും ഇതിനൊക്കെ എതിര് നിൽക്കുമെന്ന്. കാരണം അവർ ചേർന്ന സുന്നഹദോസിൽ തീർത്തെടുത്ത തീരുമാനങ്ങളും അല്ലെങ്കിൽ അവർ റെപ്രസെന്റ് ചെയ്യുന്ന, അല്ലെ അവർ ആർക്ക് റിപ്പോർട്ട് ചെയ്യുന്നു ആ ശ്രേഷ്ഠ ബാവായും അല്ലെങ്കിൽ പാത്രിയർക്കീസ് ബാവായുടെയും കൽപ്പനയോടുകൂടിയാണ് സഭയിലെ ശ്രേഷ്ഠാനുമതിയോടുകൂടി പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത്. ആ പുസ്തകങ്ങളിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആ മാറ്റങ്ങൾ പഠിക്കുവാനും ആ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് ഇംപ്ലിമെന്റ് ചെയ്യേണ്ടതാണെങ്കിൽ അത് ഇംപ്ലിമെന്റ് ചെയ്യാനും, അതേപോലെ തന്നെ അത് വിശ്വാസികളെ പഠിപ്പിക്കേണ്ടതാണെങ്കിൽ അത് പഠിപ്പിക്കുവാനുമാണ് നിങ്ങളുടെ responsibility. And just please do that. ഇതൊന്നും ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കാനുള്ള ഇടവരുത്തരുത്. വീണ്ടും വീണ്ടും ന്യായീകരിക്കുകയാണ്. വേറൊരു കാര്യം, എഴുത്തെഴുതി എല്ലാവരും അങ്ങ് നിറയ്ക്കുകയാണ്. നമ്മളെല്ലാം പാരമ്പര്യവാദികളായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സഭയുടെ പാട്ടുകൾ, സഭയിൽ പാട്ടുകളൊന്നുമില്ല, നമ്മളുടെ പിതാക്കന്മാർ പണ്ട് കാലത്ത് എഴുതി, അത് കഴിഞ്ഞിട്ടൊന്നും എഴുതിയില്ല. നിങ്ങളൊക്കെ പിതാക്കന്മാരല്ലയോ? അല്ലെന്ന് തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് എന്തേ ഈ സോഷ്യൽ മീഡിയയിൽ എഴുതാനുള്ള ഈ സമയം എടുത്തിട്ട് ഒരു 10 പാട്ട് എഴുതിയാൽ എന്തിൻ്റെ കുഴപ്പമാണ്? എഴുതി തിയോളജിക്കലി കറക്റ്റായിട്ട് അത് ട്യൂൺ ചെയ്യണമെങ്കിൽ വേറൊരാളെ വിളിച്ച് സഹായം മേടിച്ച് ട്യൂൺ ചെയ്ത് ഇംപ്ലിമെന്റ് ചെയ്യണം. അങ്ങനെയാണ് ഇവിടെ പണ്ട് പാട്ടുകളുണ്ടായത്. പക്ഷെ അതിന് പകരം ബ്രദറൻകാരൻ്റെ പാട്ട് എഴുതി തള്ളാനും അത് പഠിപ്പിക്കാനും അതിന് താളം ഇടാനും നിങ്ങൾക്ക് നേരമുണ്ടല്ലോ. ഈ നേരം എന്തുകൊണ്ട് സഭയുടെ വിശ്വാസം പ്രമിയോൻ സദറ ഹൂസോയോ ഈ പറഞ്ഞതിൽ ഉൾപ്പെടെ വളരെ വ്യക്തമായിട്ട് ഉള്ള പ്രാർത്ഥനകൾ ഇത് മുഴുവൻ നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ പ്രമിയോൻ സദറാകൾ കേൾക്കാനായിട്ട് പലപ്പോഴും ആളുകൾ അവിടെ ഇല്ല. അപ്പൊ പ്രമിയോൻ സദറാകൾ ഒക്കെ എന്താണ്? അതൊക്കെ പാട്ടുരൂപത്തിൽ വരണം. അങ്ങനെയാണ് സെമിയോൻ കുക്കോയോ അദ്ദേഹത്തിന്റെ പല കാര്യങ്ങളും അവതരിപ്പിക്കേണ്ട സഭയുടെ സത്യവിശ്വാസം ഇവിടെ വന്നിരിക്കുന്നത്. മോർ ബാലായി, മോർ അപ്രേം അവരൊക്കെ ചെയ്ത്, അതുകൊണ്ട് അവർ ചെയ്തു, നമ്മൾ ചെയ്തു. അവർ ചെയ്ത കാര്യങ്ങള്, അവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങള്, നമ്മളുടെ വിശുദ്ധ രഹസ്യങ്ങൾ എല്ലാം തന്നെ പാട്ടുകളായി വന്നെങ്കിൽ മാത്രമേ അത് ഹൃദയത്തിലുള്ളൂ. ഇത് പെന്തക്കോസുകാരനും ബ്രദറൻകാരനും അവൻ ബൈബിൾ എടുത്തു വെച്ചിട്ട് അവന്റെ ബുക്ക് എന്ന് പറയുന്നത് ബൈബിളാണ്. അവൻ ആ പട ബൈബിളേ ഉള്ളൂ. അവൻ അത് നോക്കി എഴുതി, അവൻ അതിന് ചിട്ടയിട്ടു. അവൻ അറിയാൻ മേലാഞ്ഞപ്പോൾ അവൻ പാട്ടിന്റെ താളം മറ്റുള്ളവരിൽ നിന്ന് കോപ്പിയടിച്ചു. അവനെ കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. അവൻ ഉള്ളത് വെച്ച് അവൻ ചെയ്തു. നിങ്ങൾ എന്ത് ചെയ്തു? What did you do? ഒന്നും ചെയ്തില്ല. ചെയ്യാതെ നമ്മൾ കണ്ടവൻ്റെത് മോഷ്ടിക്കുന്നത് ശരിയാണോ? നിങ്ങൾക്ക് ഇതുപോലെ ഇതുണ്ട്. കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞാണ്, യേശു ക്രിസ്തു പറഞ്ഞാണോ? അല്ലല്ല, ഇത് നമ്മുടെ ദാവീദിനോട് പണ്ട് നാഥാൻ പ്രവാചകൻ പറഞ്ഞ കാര്യമാണ്. ഒരുത്തന് 100 ആടുണ്ടായിരുന്നു.
അവിടെ അവൻ്റെ ദാസൻ ഒരു സാധാ ഒരാടും ഉണ്ടായിരുന്നു. അവസാനം വന്നപ്പോൾ ആ ദാസൻ്റെത് എടുത്ത് ഇവൻ കറി വെച്ച് നമ്മുടെ 100 ആട് പോയില്ല, അവനെ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. അവൻ മരണശിക്ഷയ്ക്ക് യോഗ്യൻ എന്നാണ് അന്ന് ദാവീദ് പറഞ്ഞത്. ആ മനുഷ്യൻ നീ തന്നെ എന്ന് നാഥാനും പറഞ്ഞു. കഥയുടെ ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. ഇത്ര അതിശ്രേഷ്ഠമായ ഈ സഭയില്, ഇത്രയും വർഷത്തെ പാരമ്പര്യമുള്ള ഈ സഭയില് നിങ്ങൾക്ക് പെന്തക്കോസുകാരൻ്റെയും ബ്രദറൻകാരൻ്റെയും TPM-കാരൻ്റെയും പാട്ട് മോഷ്ടിക്കേണ്ട ഗതികേട് വന്നത് ലജ്ജ തോന്നുന്നു നിങ്ങളോട്. മനസ്സിലായോ? സാധാരണ വിശ്വാസികൾ എഴുതിയ പാട്ടല്ലാതെ ഇവിടെ പെരുമ്പള്ളി തിരുമേനി എഴുതിയ പാട്ടുകൾ, അല്ലെ കണിയാമ്പറമ്പിലച്ഛൻ എഴുതിയ പാട്ടുകൾ, നിങ്ങളൊക്കെ എന്ത് ചെയ്തു? അല്ലെ കോട്ടയിൽ അച്ഛൻ എഴുതിയത്, വളരെ കുറച്ച് അച്ഛന്മാര്, വളരെ കുറച്ച് പേര് അതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടു. ഇന്ന് നിങ്ങൾക്കാർക്കും എഴുതാൻ നേരെയില്ല. ഇന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കാലമാണ്. മനസ്സിൽ ചിന്തിച്ചാൽ മതി, you can create it. സഭയുടെ സത്യവിശ്വാസം നിലനിൽക്കണം. അപ്പൊ അതിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകണം. അത് കൊണ്ടുപോകാതെ ഇങ്ങനെ എഴുതി, സോഷ്യൽ മീഡിയയിൽ എഴുതി കുറെ ലൈക്ക് മേടിച്ചുകൊണ്ടൊന്നും കാര്യമില്ല. അതേ സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾ പ്രതികരിച്ചിരിക്കും. 51 കുർബാന നടത്തിയ വിശുദ്ധ പള്ളിയിൽ ഞാനവിടെ വന്നിരുന്നു. ആ പള്ളിയിൽ വിശുദ്ധ കുർബാന നടക്കുമ്പോൾ, പഴയ നിയമം വായിക്കുമ്പോൾ സഭയുടെ ഔദ്യോഗിക പുസ്തകമായ വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിക്കണമെന്നുള്ളത് അവിടെ തീരുമാനിച്ച് പറഞ്ഞു കൊടുക്കേണ്ടത് അവിടുത്തെ ശ്രേഷ്ഠ കാതോലിക്ക ബാബയുടെ ചുമതലയല്ല. അത് ഓർഗനൈസ് ചെയ്യുന്ന റെസ്പോൺസിബിൾ ആയിട്ടുള്ള ആളുകൾ തീരുമാനിക്കണം. നിങ്ങൾ ചെയ്തില്ല. ആര് വായിക്കണം, എന്ത് വായിക്കണം, എന്തേ ക്രമപ്പെടുത്തിയില്ല. ഞാൻ അവിടെ വെച്ച് അച്ഛന് ഞാൻ മെസ്സേജ് അയച്ചു, അച്ഛാ ഇത് ശരിയായില്ലെന്ന്. അപ്പോൾ അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് കുറെ പഴയ പുസ്തകങ്ങളുടെ കണക്കുമൊക്കെ എടുത്തു. നടക്കില്ല, നടക്കില്ല ഇതൊന്നും. നിങ്ങൾക്ക് എങ്ങനെയും പോകാമെന്ന് വെച്ചാൽ നടക്കുക, അതൊക്കെ പറ്റും. പക്ഷെ ഞങ്ങൾ വിശ്വാസികളായിപ്പോയി. ഞങ്ങളെ സംബന്ധിച്ച് സഭയൊരു സത്യവിശ്വാസം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സത്യവിശ്വാസം ഞങ്ങൾ പറഞ്ഞ തെറ്റാണെങ്കിൽ വന്ന് തെളിയിക്കത്. ഞങ്ങൾ ഈ പറയുന്നതൊന്നും മുഴുവൻ തെറ്റാണ്, ഇതൊന്നും പറ്റത്തില്ല.
ഇതിന് കാനോനികമായ പ്രശ്നമുണ്ട്, അല്ല ഇതിന് ഇന്ന പ്രശ്നമുണ്ട്. ഞങ്ങൾ എന്ത് കാര്യമാണ് ഞങ്ങൾ സഭയ്ക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്? അപ്പൊ സഭയുടെ സത്യവിശ്വാസം എന്ന് പറഞ്ഞ് ഉള്ള കാര്യം അത് പറയുമ്പോൾ അത് ചെയ്യാൻ പറ്റത്തില്ല, അതിനെവിടുന്നെങ്കിലും ഒരു ന്യായീകരണം, അല്ലെ ആ തിരുമേനി പറഞ്ഞു, അല്ലെ ആ അച്ഛൻ ചെയ്തു, അല്ലെ ആ പാത്രിക്കീസ് ബാവ ഇങ്ങനെ ഉണ്ട്, അതെന്നാ ചെയ്യും, അവരെ തള്ളിയോ? നോ നോ നോ, ഇതൊന്നും ഇന്നത്തെ കാലത്ത് ഇതൊന്നും വില പോകുക. ഒരു തെറ്റ് പറ്റിയാൽ I am sorry, തെറ്റ് പറ്റി അംഗീകരിക്കുക, നാളെ അത് ചെയ്യാതിരിക്കുക. മനസ്സിലായോ? അപ്പൊ അത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അതല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കൂടി വന്ന് നമ്മൾ പറയുന്ന കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൂടി തന്നെ അതിന് റെസ്പോൺസ് വന്നിരിക്കും. ഒത്തിരി പേരങ്ങ് അതിനെ അങ്ങ് സപ്പോർട്ട് ചെയ്യും. പിന്നെ അച്ഛന്മാർ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാലൊക്കെ സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ പറ്റുമോ? സപ്പോർട്ട് ചെയ്യും. ഞങ്ങളെപ്പോലുള്ളവർക്കൊന്നും ലൈക്കും കമൻറ്റും ഒന്നും കിട്ടത്തില്ല, തെറി മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളിൽ വ്യത്യാസമുണ്ടാകും. ഞങ്ങൾ ഈ പറയുന്നതിൻ്റെ, അല്ലെങ്കിൽ ഞങ്ങൾ പലരും ഇത് പറയുന്നതിൻ്റെ കാരണം, ലോകത്തിലുള്ള മിക്കവാറും എല്ലാ സഭകളും അവരുടെ പഴയ തിയോളജികളെല്ലാം ഓരം കെട്ടിയിട്ട് അവർ ഓർത്തഡോക്സിയിലേക്ക് വരികയാണ്. എന്ന് പറഞ്ഞാൽ നാളെ നിങ്ങളുടെ കീഴെ ഇരുന്ന് യാക്കോബായ ഓർത്തഡോക്സുകാർ കാണിക്കുന്ന ഈ പള്ളിപിടുത്തത്തിലേക്ക് വരിക എന്നല്ല, അവര് നിങ്ങളുടെ അസ്തിത്വം അവരടിച്ചു മാറ്റി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. കത്തോലിക്കര് ഏറ്റവും നല്ലതായിട്ട് ആ കാര്യം ചെയ്യുന്നു, അതിൻ്റെ പുറകെ പ്രൊട്ടസ്റ്റന്റുകാർ ചെയ്യുന്നു. അന്നേരം നമ്മൾ ഇവിടെ ഇരുന്ന് പ്രൊട്ടസ്റ്റന്റുകാരൻ്റെ പാട്ട് മോഷ്ടിച്ച് അത് നമ്മുടെ ഇതിനകത്ത് തള്ളിക്കയറ്റാനുള്ള പരിപാടി നോക്കിക്കൊണ്ടിരിക്കുക. നാണമില്ലേ ഇത്? എടാ, ഇത് ഈ 2000 വർഷം ഈ ഹെറിറ്റേജ് നഷ്ടപ്പെടാതെ ഹോൾഡ് ചെയ്ത പിന്നെ യാക്കോബായക്കാരനും ഓർത്തഡോക്സുകാരനും ഈ കാര്യത്തിൽ ഓർത്തഡോക്സുകാർ ഒരുപടി നല്ല മുമ്പിൽ തന്നെയാണ്. കാരണം അവർക്ക് പൗരോഹിത്യമില്ലെങ്കിലും അവരിത്തരം പരിപാടികളൊന്നും ചെയ്യുന്നതായിട്ട് ഞാൻ ഇതുവരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും അതെന്നെ അറിയിക്കണം. എനിക്കിത് അവരുടെ ഒന്നാമത് അവരെ ഞാൻ ഈ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നവർക്ക് ഭയങ്കരമായിരുന്നു. പക്ഷെ ഇന്ന് വരെ അവരുടെ ചില തിയോളജിക്കൽ എറേഴ്സ് അവർ പറഞ്ഞ കാര്യം കാണിക്കുകയും, പ്രത്യേകിച്ച് അവരുടെ പരിശുദ്ധ കാതോലിക്ക ബാവ ചെയ്ത ഒരു പട്ടം കൊടയെ അത് ഞാൻ നിശിതമായിട്ട് വിമർശിച്ചു. പക്ഷെ അദ്ദേഹം അത് കറക്റ്റ് ചെയ്തതായിട്ടാണ് ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ കണ്ടത്. അപ്പം ഞങ്ങളിവിടെ പറയുന്ന പല കാര്യങ്ങളും ഓർത്തഡോക്സുകാർ അവർ തെറ്റ് കണ്ടാൽ അവരത് കറക്റ്റ് ചെയ്യാനായിട്ട് അവർക്കുള്ള ഒരു നിശ്ചയദാർഢ്യം അറ്റ്ലീസ്റ്റ് അവരുടെ സഭയിലുണ്ട്. യാക്കോബായ സഭയിൽ അതിന് പകരം ഇതിങ്ങനെ എഴുതി തള്ളിക്കൊണ്ടുപോവുക നടക്കില്ല. ഇത് ഈ കാര്യം ബുദ്ധിമുട്ടാണ്.
മനസ്സിലായോ? അതുകൊണ്ട് ഇത് കറക്റ്റ് ആക്കണം. അപ്പൊ ഓർത്തഡോക്സിയിലേക്ക് നമ്മൾ തിരിച്ചു പോവുക എന്ന് പറഞ്ഞാൽ ഇതുപോലെ നമ്മൾ പഠിച്ചു വെച്ച പല കാര്യങ്ങളും നമ്മൾ റിവേഴ്സ് ചെയ്യേണ്ടി വരും. അയ്യോ, അത് അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ, ഇങ്ങനെ പ്രശ്നമുണ്ട്. No, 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 you have to know think logically. ഇത് നമുക്ക് വേണ്ടിയിട്ടല്ല. പുതിയ തലമുറ, പുതിയ ജനറേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഒറിജിനൽ ഓർത്തഡോക്സിയിലെ കറക്റ്റായിട്ടുള്ള ആൻസേഴ്സ് ആണ് കിടക്കുന്നത്. എന്നാൽ ഇതിനെ കഴിഞ്ഞ നൂറ്റാണ്ടുകളായിട്ട് വന്ന ഈ മാലിന്യ കൂമ്പാരങ്ങൾ ഇട്ടിട്ടിട്ടിട്ടിട്ടിട്ട് ഇതിനിതാണ്. ഇപ്പൊ നാട്ടില് ഇപ്പൊ ഒരു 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 പീസ് എന്താ, നമുക്കൊരു ചീഞ്ഞ സാധനം നമുക്ക് ഡംപ് ചെയ്യണം. ഞാൻ ഡംപ് ചെയ്തു, ഒരു കുഴപ്പമില്ല, 10,000 രൂപ പഞ്ചായത്തിന്റെ പിഴ വരും. ഒരു സാധനം എടുത്ത് കത്തിച്ചു, അപ്പുറത്തിരിക്കുന്നവൻ ഫോട്ടോ എടുത്തു കൊടുത്തു, അന്നേരം ഫൈൻ വന്നു. അപ്പൊ ഇപ്പം നിങ്ങൾ അങ്ങ് ഇപ്പൊ ഞാൻ ഇപ്രാവശ്യം നാട്ടിൽ ചെന്നപ്പോ കണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ആറ്റില് പണ്ടത്തെ പോലെയുള്ള മാലിന്യങ്ങളില്ല, വഴിയിൽ എങ്ങും തന്നെ മാലിന്യമില്ല. ഞാൻ പെട്ടെന്ന് ഇവിടെ എല്ലാവരും ഇതെന്തുവാ പുതിയ സ്ഥലമായി പോയോ എന്ന് തോന്നി. കാരണം വഴിയെല്ലാം കുളമാണെങ്കിലും വഴിയിൽ ചപ്പും അതായത് ജനങ്ങള് വളരെ പ്രബുദ്ധരായി. അങ്ങനെ നിൽക്കുന്ന സ്ഥലത്താണ് ഇവിടെ കൊണ്ടുവന്ന് ഈ സാധനം ഇടാന്ന് പറഞ്ഞാൽ നടക്കില്ല. ഇത് വാരി വലിച്ച് കളഞ്ഞ് ക്ലീൻ ആക്കിയേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇതിനകത്ത് ശക്തമായ രീതിയിൽ ഇതേപോലെ നമ്മൾ പ്രതികരിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് ചപ്പിടാം, പക്ഷെ ഇതിന് ആദ്യം പ്രതികരിക്കുന്ന ഇത് കഴിഞ്ഞിട്ട് ഇതിന് ഫൈൻ വരും. ഫൈൻ വരിക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ കൊണ്ട് കൊടുത്തു തീർക്കാൻ പറ്റിയാത്ത ഫൈനായിരിക്കും. അത് ആർക്കും ആരും അതിനകത്തുനിന്ന് എക്സെപ്ഷൻ മേടിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിക്കരുത്, നടക്കരുത്. ഈ മാലിന്യ കൂമ്പാരങ്ങൾ സഭയുടെ സിസ്റ്റത്തിൽ കൊണ്ടുവരുന്നത് ഞങ്ങൾ തീർച്ചയായിട്ടും കുറെ പേര് അതിനു വേണ്ടിയിട്ട് ശക്തമായിട്ട് പ്രതിരോധിക്കും. ആ മാലിന്യം ഇടണമെന്ന് നിർബന്ധമുള്ളവർക്ക് ഇടാം, പക്ഷേ you pay a very high price. അത് നിങ്ങളുടെ ചോയ്സാണത്, എന്ത് വേണമെന്നുള്ളത്. ജീവനോടെ ഞങ്ങളെല്ലാം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വിഷയങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇത് സമൂഹ മധ്യത്തിൽ ഇതിന് അവയർനെസ് കൊടുത്തുകൊണ്ടേയിരിക്കും. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയോടെ കേട്ട് വേണ്ട വേണ്ട കാര്യങ്ങൾ ചെയ്യുക. മനസ്സിലായോ? അല്ലാതെ ഇതിനെയെല്ലാം റെസിസ്റ്റ് ചെയ്യുന്നതിലൊന്നും കാര്യമില്ല. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോട് ഇങ്ങോട്ട് പറഞ്ഞു തരേണ്ട ഒരു കാര്യമാണ്. മക്കളത് ഇങ്ങനെ വേണം, നമ്മുടെ സഭയിൽ ഇന്നലെ വരെ ഇങ്ങനെയായിരുന്നു ചെയ്തത്, നമ്മളൊരു ചേഞ്ച് ചെയ്ത് വന്നിരിക്കുകയാണ്, അതിനെപ്പറ്റി അവയർനെസ് ഉണ്ട്. ഇപ്പൊ കത്തോലിക്ക സഭയിലാണെങ്കിൽ അവരതിനു വേണ്ടിയിട്ടൊരു ബോധന ക്ലാസ് ഒക്കെ നടത്തും. ഇതിങ്ങനെയാണ്, നമ്മുടെ പിന്നെ പിന്നെ പരിശുദ്ധ പോപ്പ് പാപ്പ നമ്മളെ ഇതുപോലെ പുതിയൊരു കാര്യം അറിയിച്ചിരിക്കുകയാണ്, അത് നിങ്ങളെല്ലാം പാലിക്കണം. And they will ensure that അവരുടെ ചർച്ചിൽ അത് ഫോളോ ചെയ്യുന്നുണ്ടെന്ന് അടി തൊട്ട് മേൾ വരെ മുഴുവൻ ആളുകൾ എൻഷുർ ചെയ്യും. ഇവിടെ നമ്മുടെ ഒരു ഭാവ ഒരു കൽപ്പന വന്നു കഴിഞ്ഞാൽ അതിന് ഒരു വിലയില്ല. അത് തിരുമേനി എനിക്ക് അയച്ചില്ല, അല്ലെങ്കിൽ പിന്നെ കാത്തോലിക്ക അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. നിങ്ങൾക്കറിയോ, ഇപ്രാവശ്യം ഞാൻ പുത്തൻകുരിശിൽ ചെന്നപ്പം ഞാൻ അവിടുത്തെ പ്രത്യേകിച്ച് പുസ്തകങ്ങളെല്ലാം പോയി നോക്കിയപ്പോൾ വളരെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അവിടെ പുസ്തകങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പൊ ഞാനത് കണ്ടത് ക്വാളിറ്റി is very high, പറയാതിരിക്കാൻ പറ്റത്തില്ല. പുതിയതായിട്ട് ഇറങ്ങുന്ന പുസ്തകങ്ങൾ it's very high quality. അപ്പൊ ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛൻ ഇതെങ്ങനെയാ ഇതൊക്കെ ചെയ്യുന്നത്? അപ്പൊ അച്ഛൻ വന്ന് വന്ന് കാൺമീൻ എന്ന് പറഞ്ഞ് അച്ഛൻ എന്നെ കൂട്ടിക്കൊണ്ടുപോയി. ശരിക്കും പറഞ്ഞാൽ ഒരു വളരെ വളരെ ചെറിയ ഒരു സ്ഥലത്ത് അവർക്ക് മൾട്ടി കളർ പ്രസ് ഒന്നുമില്ല, ഒരു കളർ അടിക്കാനുള്ള സംവിധാനമേ ഉള്ളൂ. പക്ഷെ അത് വെച്ച് ബ്യൂട്ടിഫുൾ ആയിട്ട് അവരെടുക്കുന്നു. ബൈൻഡിങ് ചെയ്യുന്നതിനുള്ള ഏറ്റവും നല്ല ടെക്നിക്കൊന്നും അല്ല, അതിനുള്ള സംവിധാനം അവിടെ ഇല്ല. പക്ഷെ അവര് ഏറ്റവും നല്ല ബൈൻഡ് ചെയ്യുന്നിടത്ത് കൊടുത്താണ് ഇപ്പൊ ബൈൻഡ് ചെയ്യിപ്പിക്കുന്നത്. പണ്ടത്തെ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം, ഒരു ബുക്ക് വന്നാൽ അത് 4 ദിവസം കഴിയുമ്പോൾ എല്ലാം അതിൻ്റെ അട്ട പറഞ്ഞു. ഇത് പറയാനുള്ള ഒരു ചാൻസും ഞാൻ കാണുന്നില്ല. ഞാനത് ചെക്ക് ചെയ്ത് നോക്കി, it was very good, high ക്വാളിറ്റിയിലാണ് പുതിയത് പ്രിന്റ് ചെയ്യുന്നത്. പഴയതിനെ പറ്റിയൊന്നും എനിക്ക് ഒന്നും പറയാനില്ല, പാസ്റ്റ് is past. അപ്പം ഇതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടുത്തെ അച്ഛന്മാരാകട്ടെ അങ്ങനെ ഒത്തിരി പേര് ഇതിന്റെ പേർക്ക് അവർ കഷ്ടപ്പെട്ടാണ് ഓരോ ബുക്കുകളും, പ്രത്യേകിച്ച് JSCയിൽ നിന്ന് പബ്ലിഷ് ചെയ്യുന്ന ബുക്കുകളും നമ്മുടെ കൈ കിട്ടുന്നത്. അപ്പം കൈത്താങ്ങുകൾ കൊടുക്കാൻ പറ്റുമെങ്കിൽ അവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുകയോ അപ്രീഷിയേറ്റ് ചെയ്യുകയോ, കുറ്റം പറയുന്നതോടൊപ്പം തന്നെ നമ്മൾ ആളുകളെ അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യണം. അപ്പം ഒരു പിന്നെ പുസ്തകത്തില് ചിലപ്പോൾ അക്ഷര പിശക് വന്നിരിക്കാം, അല്ലെങ്കിൽ തിയോളജിക്കൽ എറേഴ്സ്, ചിലപ്പോൾ അത് പ്രൂഫ് റീഡ് ചെയ്യുന്നവർ കറക്റ്റായിട്ട് നോക്കിയില്ലെങ്കിൽ ചിലപ്പോൾ ഈ ടൈപ്പ് സെറ്റ് ചെയ്ത് വിടുന്നവർ എന്തെങ്കിലും അവരുടെ കയ്യിൽ നിന്ന് വരുന്ന മിസ്റ്റേക്ക് പോലും അതിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ പ്രൂഫ് റീഡ് ചെയ്യുന്നതിന് ഒരു പരിധി കൂടുതൽ ഒരു ടൈപ്പ് സെറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മളൊരാളെ ഏൽപ്പിക്കുന്ന, നമ്മളൊരാളെ പറയാതെ ഈ പുസ്തകം ഒന്ന് ചെയ്യണം, ഇതാണ് ഇതിന്റെ പ്രൂഫ്, ഒന്ന് ചെയ്ത്, ഒരിക്കലും ഈ ചെയ്യുന്നയാള് ഈ പ്രൂഫ് റീഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ശരിയാകില്ല. അപ്പൊ അത് പക്ഷെ ഇത് മുഴുവനൂടെ ചെയ്യാൻ ആരെ കൊണ്ട് സാധിക്കും? ഒരു വലിയ 800 പേജുള്ള ഒരു പുസ്തകം നമ്മൾ ബൈൻഡ് ചെയ്ത് ബുക്ക് ചെയ്ത് വരുമ്പോഴത്തേക്ക് അത് മുഴുവൻ പ്രൂഫ് റീഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു സാഹസികമാണ്. അപ്പൊ നിങ്ങളെപ്പോലെ സീരിയസ് ആയിട്ടുള്ള ആളുകൾ അതിനെ സഹായിക്കുകയും അതിനൊക്കെ വേണ്ടിയിട്ടുള്ള എഫേർട്ട് എടുക്കുകയും ചെയ്യണം. അങ്ങനെയുള്ളൂ നമുക്കൊരു കാര്യം പെർഫെക്റ്റ് ആക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ ഒരു ചേഞ്ച്, ഓ ഞാൻ എല്ലാം കൊടുത്തിട്ടുണ്ട്, ഇതൊന്നും ഇംപ്ലിമെന്റ് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഫോളോ അപ്പ് ചെയ്യുകയും ആ കാര്യങ്ങൾ അവിടെ ചെന്ന് ആ ടൈപ്പ് സെറ്റ് ചെയ്തതിന്റെ സമയമായോ, അതിനെന്തെങ്കിലും ചേഞ്ച് ചെയ്യാനുണ്ടോ ഒക്കെ നമുക്ക് ചില കാര്യങ്ങൾ നമുക്ക് മാത്രമേ മനസ്സിലായി കാണത്തുള്ളൂ. പക്ഷെ അത് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചെടുക്കുക എന്നുള്ളത് നമ്മുടെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. ഇത് നമ്മുടെ വീടിന്റെ പ്രശ്നമാണ്, അല്ല വേറെ ആരുടെയും കാര്യമല്ല. സഭയിൽ ഒരു പുസ്തകം അല്ലെങ്കിൽ ഒരു തക്സായിൽ ഒരു പ്രശ്നം നമ്മൾ കണ്ടെത്തിയാൽ അതിനെ ഇടപെട്ട് അതിനുവേണ്ടി സീരിയസ്. ഞാൻ അതിനകത്ത് മാത്രം എൻ്റെ ഒരു റിക്വസ്റ്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഇതിനായിട്ടൊരു ഒരു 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 റെസ്പോൺസിബിൾ പേഴ്സൺ, കാരണം ഇത് ട്രാക്ക് ചെയ്യാനായിട്ട്, കാരണം ഓരോ ബുക്കിലും എന്തൊക്കെയാണ് ചേഞ്ചസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പലരും കൊടുക്കുന്ന കോൺട്രിബ്യൂഷൻസ് അത് ശരിയാണോ തെറ്റാണോ എന്ന് നോക്കിയിട്ട് അതൊന്നുകിൽ അത് ഉൾക്കൊള്ളിക്കാം, അല്ല ഉൾക്കൊള്ളിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യില്ല. ആ രീതിയിൽ നമുക്കൊരു സംവിധാനം ആവശ്യമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് സെമിനാരിയൻസോ അല്ലെ അതുപോലുള്ള ആളുകളൊക്കെ ഇതിനകത്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാവുന്നവർ നിങ്ങൾ ചെയ്യണം. നിങ്ങളിത് ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മുടെ പുസ്തകങ്ങളും നമ്മുടെ കാര്യങ്ങളും ഒക്കെ ക്രമീകരിച്ചു കൊണ്ടുവരാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് സ്ലീബാച്ചനും കൂട്ടരും ചെയ്യുന്ന കാര്യത്തിന് ഞാൻ 1000 നന്ദി പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഓരോരുത്തരും അവരുടെ ഒരു കോൺട്രിബ്യൂഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് സഭയിൽ. മൂലലച്ചനായാലും അല്ലെങ്കിൽ നമ്മുടെ വാണിരാജനച്ഛൻ, ഇവരെല്ലാവരും തന്നെ ഓരോരോ പുതിയ പുതിയ നല്ല നല്ല കാര്യങ്ങൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ എല്ലാം നല്ല പ്രവൃത്തികളെ നമ്മൾ അംഗീകരിക്കുക, നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. അവരെ വേണ്ട തരത്തിൽ എൻകറേജ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ചില കാര്യങ്ങളിൽ ഫിനാൻഷ്യലായിട്ട് സപ്പോർട്ട് ചെയ്യേണ്ടതുകൊണ്ട്, ചില കാര്യങ്ങളിൽ നിങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയ ഇതുപോലെ ഫിസിക്കലായിട്ട് ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. ഇപ്പൊ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ തന്നെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അതിൻ്റെ മലയാളം ട്രാൻസ്ലേഷൻ, ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ഇതൊക്കെ വരണം. ഇതൊക്കെ വരിക എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വരാൻ പറ്റത്തില്ല. ഇതിനെല്ലാത്തിനും ചെലവുണ്ട്, അതിനു വേണ്ടിയിട്ട് ശ്രമം വേണം, വെരിഫൈ ചെയ്യാൻ കൂടുതൽ ആളുകൾ വില്ലിങ് ആയിട്ട് വരണം. എങ്കിൽ മാത്രമേ ഇതൊക്കെ അവർക്ക് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. പരിധികളുണ്ട്, പരിമിതികളുണ്ട്. ഇതിനകത്തു നിന്നാണ് പല കാര്യങ്ങളും സഭയിൽ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ കൈത്താങ് കൊടുക്കുവാനായിട്ട് പ്രത്യേകിച്ച് വൈദിക സമൂഹവും അതുപോലെ തന്നെ ഈ ആത്മീയ പ്രസ്ഥാനങ്ങളിൽ നിൽക്കുന്നവരും ചെയ്യണം. ഒരു സൺഡേ സ്കൂളിലായാലും ഇത് അതുപോലെ തന്നെ മറ്റ് പ്രസ്ഥാനങ്ങളിലായാലും, അല്ലെങ്കിൽ മർത്തമറിയം സമാജം, സെന്റ് പോൾസ് മിഷൻ, ഇവരൊക്കെ ചെയ്യുന്ന കാര്യങ്ങളൊന്നും കുറച്ച് കാണാനില്ല. പക്ഷെ നമ്മുടെ സഭയുടെ ഒറിജിനൽ തിയോളജിയിൽ നിന്ന് നമ്മൾ മാറിപ്പോയി ചെയ്യുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുക എന്നുള്ളത് അവർ ഓരോരുത്തരുടെയും റെസ്പോൺസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. ഇത് വല്ലതും കത്തോലിക്ക സഭയിലോ വല്ലതും നമുക്കിങ്ങനെ നടക്കുമോ? അവരുടെ തിയോളജി അല്ലാതെ വേറെ വല്ലതും പറയാനായിട്ട്?
അവരുടെ ഒരു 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 ഗ്രൂപ്പുകൾ അംഗീകരിക്കാത്ത കാര്യങ്ങൾ അവിടെ ഇടാൻ പറ്റുമോ? ഇത് കുറച്ചുകൂടി ഒന്ന് സീരിയസ് ആകണം. ഞങ്ങൾ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞ് നമുക്ക് യാതൊരു നിർബന്ധവും ഇല്ല. ഇതൊന്നും നമ്മുടെ മെയിൻ പർപ്പസ് അല്ല. പിന്നെ ഇതിനായിട്ട് വന്ന് ഇരുന്ന് വേണം ഇതൊക്കെ ഓരോ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതൊന്ന് പറഞ്ഞൊപ്പിക്കണമെന്നുണ്ടെങ്കിൽ അതിനായിട്ട് പ്രിപ്പയർ ചെയ്ത് വന്നിരുന്നൊക്കെ ചെയ്യണം. So please, please do the good thing. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ സഭയിൽ നടക്കുന്ന എല്ലാ നല്ല പ്രവർത്തനങ്ങളെയും വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ അത്തരം കാര്യങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പ്രത്യേകിച്ചും ഓർത്തഡോക്സിയിലെ പുതിയ പുതിയ പിന്നെ കാഴ്ചപ്പാടുകൾ ലോകത്തിന് വന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഇടയിൽ നിന്ന് അതിന് കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ടുള്ള സംവിധാനമുണ്ടാകും. യാക്കോബായ സഭ ഓർത്തഡോക്സ് സഭയുമായിട്ട് ഉള്ള പ്രശ്നങ്ങൾ നമ്മൾ തിയോളജിക്കലായിട്ട് പ്രശ്നത്തിലൊന്നും അല്ല നിൽക്കുന്നത്. ഇതൊക്കെ സെറ്റിൽ ചെയ്യണം. ഇതൊക്കെ സെറ്റിൽ ചെയ്ത് ഇതാര് പിന്നെ ആരവിടെ വായിച്ചു എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് നല്ലൊരു സാക്ഷ്യമുള്ള സഭയായിട്ട് സഭകളായിട്ട് നമ്മൾ മുമ്പോട്ട് പോകണം. ഒന്നായിട്ട് പോയാലും രണ്ടായിട്ട് പോയാലും എങ്ങനെ പോയാലും. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് എന്നെ സംബന്ധിച്ച് കാണുവാനുള്ളത്. അത് മറ്റുള്ള സഭകളുമായിട്ടുള്ള സഹകരണത്തിലും ഇതേ കാര്യം തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പൊ ക്നാനായക്കാരുടെ പ്രശ്നങ്ങൾ അവര് തിങ്സ് ഹാപ്പൻ, അതൊന്നും ഒരു ദിവസം നമുക്ക് എടുത്ത് കളയാൻ പറ്റില്ല. അതെല്ലാം നമ്മൾ പറഞ്ഞ് സെറ്റിൽ ചെയ്ത് സമാധാനം. കാരണം നമ്മൾ കാലം മുമ്പോട്ട് പോകുന്ന പഴയ പോയ പോലെയല്ല, വെരി ഹൈ ആക്സിലറേറ്റഡ് സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ കാലഘട്ടത്തിൽ നമുക്കൊന്നിനും സമയമില്ല. അതുകൊണ്ട് ഈ കുറഞ്ഞ സമയത്തിനകത്ത് കാര്യങ്ങൾ ക്രമീകരിച്ച് വളരെ നല്ല രീതിയിലേക്ക് മുമ്പോട്ട് പോകുവാൻ ദൈവം നിങ്ങളെ എല്ലാവരും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിങ്ങളെ ഒത്തിരി വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള ക്ഷമയും ചോദിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഞങ്ങളെ ഓർക്കുക എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you very much.